ഇസ്രായേലിലെ പ്രമുഖ പുരാവസ്തു ഗവേഷകൻ സീവ് ജാബോ എൽറിച്ച് തെക്കൻ ലബനനിൽ വെച്ച് ഹിസ്ബുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഇസ്രായേൽ സൈന്യത്തിന്റെ സുരക്ഷാ അകമ്പടിയിൽ സൈനിക വേഷം ധരിച്ച് തെക്കൻ ലബനനിലെ ഷിമ ഗ്രാമത്തിലെത്തിയ എൽറിച്ച് ഹിസ്ബുള്ള പോരാളികളും ഇസ്രായേൽ സൈന്യവും തമ്മിലുള്ള വെടിവെപ്പിലാണ് കൊല്ലപ്പെട്ടത്. ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെടുകയും മറ്റൊരു ഓഫീസർക്ക് അതിഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ള പോരാളികളെ പൂർണ്ണമായി ഒഴിപ്പിച്ചു എന്ന ഉറപ്പിലാണ് സിവിലിയനായ എൽറിച്ചിന് ഷിംഅ ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യാൻ സൈന്യം അനുമതി നൽകിയത്. അറബ് ഗ്രാമങ്ങളും പുരാതന ജൂത സമൂഹങ്ങളും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ഗവേഷണം നടത്തുന്ന എൽറിച്ച് ഇസ്രായേൽ രാഷ്ട്രത്തിന് ചരിത്രപരമായ അടിത്തറയുണ്ടാക്കാൻ വേണ്ടി പഠനങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന വിദഗ്ധരിൽ ഒരാളാണ്. വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേൽ കയ്യേറിയ ഓഫ്ര എന്ന ഗ്രാമത്തിൽ ദീർഘകാലമായി താമസക്കാരനായിരുന്ന ഇയാൾ പലസ്തീനികൾക്കും അറബ് ജനതയ്ക്കുമെതിരായ പ്രകോപനപരമായ നിലപാടുകളുടെ പേരിൽ കുപ്രസിദ്ധനുമാണ്. മുമ്പും ഇസ്രായേൽ സൈന്യത്തിന്റെ സുരക്ഷയിൽ അറബ് പ്രദേശങ്ങളിലെ പുരാവസ്തു സ്ഥലങ്ങൾ ഇയാൾ സന്ദർശിച്ചിട്ടുണ്ട്. തെക്കൻ ലബനനിലെ ചരിത്രപരമായി പ്രാധാന്യമുള്ള ഒരു സ്ഥലം പരിശോധിക്കുന്നതിനു വേണ്ടിയാണ് ഗൊലാനി ബ്രിഗേഡിലെ സൈനികർക്കൊപ്പം സീവ് എൽറിച്ച് പോയത്. യേശുക്രിസ്തുവിന്റെ സഹചാരിയായിരുന്ന സിമയോണിന്റെ ശവകുടീരം പരിശോധിക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ മേഖലയിൽ നിന്ന് ഹിസ്ബുള്ള പോരാളികളെ ഒഴിപ്പിച്ചുവെന്ന ധാരണയിലാണ് Golani Brigade Chief of Staff Brigadier General Yoav Yaron സന്ദർശനത്തിന് അനുമതി നൽകിയത്. സൈനിക വേഷം ധരിച്ച എൽറിച്ച് ഗോലാനി ബ്രിഗേഡ് മേധാവി അടക്കമുള്ള സൈനികർക്കൊപ്പം ചരിത്രസ്ഥലത്തെത്തിയ ഉടനെ രണ്ട് ഹിസ്ബുള്ള പോരാളികൾ വെടിയുതിർക്കുകയായിരുന്നു. ഇസ്രായേൽ സൈന്യം തിരികെ വെടിവെച്ചെങ്കിലും എൽറിച്ചും മറ്റൊരു സൈനികനും കൊല്ലപ്പെട്ടു. എന്നാൽ കൊല്ലപ്പെട്ട സൈനികന്റെ വിവരം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. Golani Brigade Chief of Staff Brigadier General Yoav യാരന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സിവിലിയനായ സീവ് എൽറിച്ച് യുദ്ധമേഖലയിലേക്ക് പോയത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണെന്നും അന്വേഷണം നടത്തുമെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. എൽറിച്ചിന്റെ മരണം ഞെട്ടിക്കുന്നുവെന്നും ഇസ്രായേൽ രാഷ്ട്രത്തിന് തീരാ നഷ്ടമാണെന്നും ബെന്യാമിൻ ഗവർണർ.